ആരാണ് ഈ ഉമ്മ? ദേ ഇവിടെയാണ് ക്യാമറ.
ചേമ്പ്, കപ്പ. ആ,
സത്യത്തിൽ ആരാണ് ഈ ഉമ്മ?
ഇനി എപ്പോഴും ഉമ്മ ആരാണെന്ന് ചോദിക്കരുത് മക്കളെ.
നമ്മ
ബൈ ബൈ, ഓക്കെ, അസ്സലാമലൈക്കും.
ഹേ ഗായ്സ്, welcome back. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ മാ?
സ്വാഗതം. അതെ,
അപ്പോ നമ്മുടെ വീഡിയോയുടെയൊക്കെ താഴെയായിട്ട് ഒരു കമന്റ് വരുന്നുണ്ട് കേട്ടോ, ആരാണ് ഈ ഉമ്മ എന്നുള്ള കമന്റ് കുറെ പേര് വീഡിയോയുടെ താഴെയും അതുപോലെ എനിക്ക് മെസ്സേജുകളായും ഒക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ആരാണ് ഈ ഉമ്മ?
ഉമ്മ ഉമ്മ ഉമ്മാൻ്റെ സ്വന്തം മോളാണ് മോനെ.
ആ
പിന്നെ അള്ളാൻ്റെ വിധി കൊണ്ട് വേറെ പയ്യനെ കല്യാണം കഴിച്ചു, ക്രിസ്ത്യൻ പയ്യനെ കല്യാണം കഴിച്ചു.
ആ
ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ ആത്മാർത്ഥ സ്നേഹമാണ്, ജാതിഭേദമല്ല. പിന്നെ അള്ളാ പടച്ചോനെ പേടിച്ച് ഒരേ വിധി വിധിയെ തടുക്കാൻ പറ്റുമോ എന്നും പറയും. മോ ഉമ്മാക്ക് മോളല്ലാതാവൂല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇവിടെ അല്ല ക്യാമറ, അവിടെ ഉണ്ടാ ക്യാമറ.
ആ ആ
ഉം അപ്പൊ ഇത് എൻ്റെ സ്വന്തം ഉമ്മിച്ചിയാണ്. ഞാൻ ഒറ്റ മോളായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താ പറയുക, ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പമായിട്ട് ഞാൻ ആളെ കല്യാണം കഴിച്ചു. അപ്പൊ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടു സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കണേണ് അല്ലേ പാ?
അതെ.
ഏ ഞങ്ങള് ഉമ്മ ഉമ്മയുടെ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് പോണു. ഓക്കെ, അപ്പൊ ഉമ്മ ആരാണ് എന്നുള്ളതിന് ചെറിയൊരു ക്ലാരിറ്റി വന്നില്ലേ? അപ്പൊ ഇന്ന് നമ്മള്
ഇനി ഇനി എപ്പോഴും ഉമ്മ ആരാണെന്ന് ചോദിക്കരുത് മക്കളെ, അതിനാണ് മുൻകൂറായിട്ട് പറഞ്ഞത്.
ആ കേട്ടാ, ഉമ്മ ഭയങ്കര ബോൾഡായിട്ടാണ് ഇന്ന് നിന്ന് പറയണ. ഉമ്മാക്ക് ഉമ്മ ആരാന്ന് ചോദിക്കുമ്പോ ഭയങ്കര കുശുമ്പാണ്. എല്ലാവരെയും എൻ്റെ കെട്ടിയോനെയും ഉമ്മാനെയും കാണുമ്പോ പറയും, ഓ ഇത് മോനും ഞാൻ മരുമോളായിരിക്കും എന്നെ നടപ്പ് കാണുമ്പോ പറയും. പക്ഷെ അല്ല, ഇതെന്റെ സ്വന്തം ഉമ്മച്ചിയാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണത്? നമ്മള് പാൽക്കപ്പയാണ് ഉണ്ടാക്കാൻ പോണത്.
ആ, paalkappa ഉമ്മ കഴിച്ചിട്ടുണ്ട്.
ആ, ഉമ്മ കഴിച്ചിട്ടുണ്ടോ paalkappa?
ഇപ്പോഴ ന്യൂ ജനറേഷൻ ആയ കാരണം പാൽ കപ്പ എന്ന് പറയുന്നത്. ഞങ്ങൾ തേങ്ങ തേങ്ങാപ്പാലിൽ പുഴുങ്ങണ കപ്പ എന്നാണ് പറയുന്നത് ഇപ്പോഴത്തെ പിള്ളേർ.
ആ, അപ്പൊ പണ്ടും ഈ സംഭവം ഉണ്ടായിരുന്നു.
ആ പിന്നെ കപ്പ, ചേമ്പ്, കപ്പ, ആ ചേമ്പ് കപ്പയൊക്കെ തേങ്ങാപ്പാലിൽ പുഴുങ്ങും.
ദേ ഇവിടെയാണ് ക്യാമറ.
ഇപ്പം ഇപ്പോഴ ഇപ്പോഴത്തെ മോഡലാണ്.
ആണോ? അപ്പൊ പണ്ടും ഈ സെയിം തന്നെ തേങ്ങാപ്പാലിൽ പുഴുങ്ങണായിട്ടുണ്ടായിരുന്നു.
ആ, അതൊക്കെ ഉണ്ടാവും. ഇപ്പോഴാണ് paalkappa എന്നുള്ള പേര് വന്നേക്കണത്.
ഓക്കേ, അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ ആലുവയില് pathirakozhi യില് പാൽക്കപ്പയും ബീഫ് റിബും കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഉമ്മിച്ചിയും കുറച്ചായി പറയണ ഇത് എന്താണ് സംഭവം, നമുക്കൊന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കാന്ന്. അപ്പൊ അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പറയാ, ചട്ടപ്പടേ ചട്ടപ്പടേ എന്നും പറഞ്ഞ് ഉണ്ടാക്കിയാൽ മതി അല്ലേ ഉമ്മച്ചി?
ഉണ്ടാക്കണം. ആ, വീഡിയോയിലോട്ട് പോകാം.
ആ, അപ്പൊ നമുക്ക് പോവാം.
അസ്സലാമു അസ്സലാമലൈക്കും.
ആ വീഡിയോയിലോട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ് അസ്സലാമു അലൈക്കും പറയണ ഉമ്മിച്ചി. അപ്പൊ എല്ലാവരും സലാം അടിക്കാരട്ടാ.
പാൽക്കപ്പക്ക് ആവശ്യമുള്ള കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചതും അതും മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതേ നമ്മുടെ അടുപ്പ് കത്തിച്ച് നമ്മുടെ പാൻ അതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുപ്പ് ചൂടായി വരുമ്പോ അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ, നല്ല പച്ച വെളിച്ചെണ്ണ വേണം കേട്ടോ ഇതിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
മതിയില്ലേ?
അപ്പൊ നമ്മളിതേ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പടപടേന്ന് പറഞ്ഞ് പൊട്ടനുണ്ട്. ഇത് നമ്മുടെ വേപ്പിലയിലെ വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ ദേ ചതച്ച മുളകില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടാ. ശകലം കൊല്ലമുളക് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്. പക്ഷെ കൊല്ലമുളക് ഇല്ലാത്തതുകൊണ്ട് ആണ് ചതച്ച മുളക് ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമ്മളുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കണേണ്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ അതേ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്ന് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ എന്താ പറയാ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചേരണ കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ കപ്പ ആ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചതിലേക്ക് ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ താരം തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കാം കേട്ടോ.
നമ്മളുടെ paalkappa റെഡി. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കി കൂട്ടിയാൽ അടിപൊളി. എന്തോരം തിന്നാലും മതിയാവൂല മക്കളെ. കഴിച്ച് നോക്കിയിട്ട് പറയണോട്ടാ, ഇനി കമൻ്റൊക്കെ ഇടണോട്ടാ.
നോർമലി പാൽക്കപ്പയോടൊപ്പം നല്ല ബീഫും മീൻകറിയും അതുപോലെ ചിക്കനും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. നമ്മൾ നല്ല കക്ക തേങ്ങ ഇടിച്ച തോരനാണ് അങ്ങോട്ട് വെക്കണത്. നല്ല അടിപൊളിയായിട്ട് ഉമ്മ കുരുമുളകും പച്ചമുളകും ഇട്ട് ഒതുക്കി അങ്ങോട്ട് ഉണ്ടാക്കി തന്നേക്കണേ കേട്ടാ.
അടിപൊളി.
അപ്പൊ ദേ നമ്മുടെ paalkappa പുഴുങ്ങിയതും നല്ല കക്കർച്ചി തേങ്ങ ഇട്ട് ഉമ്മ വരട്ടി വെച്ചേക്കണതാണ് ദേ മുമ്പിലിരിക്കണത്. ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെ സ്മെല്ല് അടിച്ചിട്ടുണ്ടല്ലോ, രക്ഷയില്ലല്ലേ അമ്മ, കൊതിയാവണില്ലേ?
ആ പിന്നെ
അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ നമുക്ക്.
കഴിച്ച് നോക്ക്.
തേങ്ങയും ആ കക്കർച്ചിയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കാട്ടാ.
ഉം.
അടിപൊളി.
അടിപൊളി സാധനം കേട്ടാ.
ഉം.
വെറുതെ അല്ല കടയിലൊക്കെ ഈ സാധനം trending. എന്തായാലും കക്കർച്ചി ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ മാ?
ഉം. ആ വെറൈറ്റിയാണത്.
ഉം.
ഉം. അടിപൊളി.
ഉം.
ഉണ്ടാ.
കപ്പ ഉണ്ടല്ലോ, അടിപൊളി കപ്പ. ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ കടിക്കുമ്പോഴേ ഇങ്ങനെ അരിഞ്ഞു പോണം, അതുപോലത്തെ കപ്പ.
ഉം. പച്ചപ്പ വെന്തലിഞ്ഞ് നല്ല കപ്പ. പൂ മുല്ലപ്പൂ പോലെ ഇരിക്കണം
മുല്ലപ്പൂ പോലെ ഇരിക്കണം ഉമ്മാട.
കപ്പ.
എന്താ
ഉം.
അങ്ങനുണ്ട്, അടിപൊളിയായിട്ടില്ലേ?
ഉം. ഉം. പിടിച്ചോട്ടാ.
ഉം.
അടിപൊളി മക്കളെ, ഉണ്ടാക്കി നോക്കണോട്ടാ.
ഉം. സൂപ്പർ. അപ്പൊ എന്താ പറയാ, നമ്മുടെ വീഡിയോ നൈസായിട്ട് അവസാനിപ്പിക്കാല്ലേ? ഇതെങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയാ മടമടാന്ന് തിന്നിർക്കണം. ഞാൻ നൈസായിട്ട് ഡയറ്റൊക്കെ ആയിരുന്നു, പക്ഷേ ഡയറ്റൊക്കെ ഇപ്പൊ പൊട്ടും ഗൈസ്.
ഇന്ന് ഡേറ്റില്ല.
എനിക്കിത് തിന്നാണ്ട് എന്താ പറയാ ഒരു രക്ഷയില്ല.
കപ്പ ആ രക്ഷ
അപ്പൊ എന്താ പറയാ, നമ്മുടെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര സിമ്പിളാണ് paalkappa ഉണ്ടാക്കാൻ. കണ്ടല്ലോ, വെറും സിമ്പിളാണ്. വേവിക്കൽ കഴിഞ്ഞാൽ പിന്നെ വലിയ പരിപാടിയൊന്നുമില്ല, പടപടേന്ന് പറഞ്ഞ് കഴിയും.
ഉണ്ടാക്കി നോക്കണോട്ടാ മക്കള്,
ആ അപ്പൊ മക്കള് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട.
അറിയിക്കണോട്ടാ.
അപ്പൊ നമ്മള് ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരും അല്ലേ അപ്പൊ?
ആ
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണോട്ടാ മക്കളെ.
സബ്സ്ക്രൈബ് ചെയ്യണോട്ടാ മക്കളെ.
Tata tata bye bye.
Tata.
Okay, അസ്സലാമലൈക്കും.
ആ എല്ലാനോടും ഇതാണ് ഇത്. Tata bye bye see you. അപ്പൊ ഓക്കെ, അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
Tata bye bye.